ഞാൻ നോക്കണ്ടേ, അവിടെ സൂം ചെയ്യാൻ പറ്റില്ലല്ലോ.
ആള് സൂക്ഷിച്ച് നടക്ക്. ആ കുഴപ്പമില്ല. ഏ
ഇനിയില്ലേ അവിടെ മറ്റേ വെള്ളം കെട്ടിക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുണ്ട്.
എങ്ങനെയാ എടുത്തോന്നേരം
പോയതാണ്. എന്താണ്? ആ എവിടത്തെ? ഇതാ പോയത്.
ഒടിഞ്ഞതാണോ കുഞ്ഞു ഇതായതാണോ നോക്കണേ.
ഇല്ല ഇല്ല, ഒടിഞ്ഞു പോയത്, ഒടിഞ്ഞു പോയതോ.
ഒടിഞ്ഞാ
ആ ഇല്ല, ഒടിഞ്ഞല്ല, കടപുഴകി വീണത്.
ആണോ?
ശേ, നല്ല പപ്പായുള്ള അറിയോ?
എടാ ഒഴുകിയല്ലോ.
കടപുഴകി. ആ
അയ്യോ,
നല്ല പുല്ലുണ്ട് ഇവിടെ.
നടാൻ പറ്റില്ല ഇനി
എന്താ കട ഇതാ,
അവിടെ.
ഇത് കടപുഴകിയത്. അതായത് കട ഫുള്ളായിട്ട് പോയിട്ടില്ല, പക്ഷേ അങ്ങനെ ഇളകിയേക്കണേ. ഇനിയത് മറച്ച് തിരിച്ച് കുഴിച്ചിടേണ്ടി വരുമോന്നറിയില്ല. പപ്പായ ഉണ്ട് അറിയാം, അത്യാവശ്യം എല്ലാം കുഞ്ഞാണ്. പക്ഷെ ഇന്നലത്തെ കാറ്റിനാണോ? ഇതേ ഫുള്ളായിട്ട് പോയിട്ടില്ല എന്നൊന്നും കേട്ടോ കടേ.
അല്ലേ?
അതിൻ്റെ അകത്ത് ആ ഇല്ല, കൂട്ടിയിട്ടുണ്ടല്ലോ.
സൂക്ഷിച്ച് കേട്ടോ അവിടെ പാമ്പ്.
ഇത് പൊക്ക പൊക്കാനുണ്ട്.
ഇവിടെ കുറേ പപ്പായ ഉണ്ടായിക്കണില്ല ഇതിനകത്ത്. ഉണ്ടോ?
ഇതെന്താ സംഭവം എന്നറിയോ?
അത്രയും പപ്പായ
ഒന്നിക്കല് മണ്ണ് കയറ്റി കൊടുത്താലും നിൽക്കും തോന്നുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഇതിന്റെ എനിക്കൊന്ന് വേറെ അധികം അടിയിലോട്ട് പോയിട്ടില്ല,
അല്ലേ?
അതാണ് പൊട്ടിപ്പോയത്.
നമുക്ക് ഇവിടെ പറിച്ചുകൊണ്ടുവന്ന് ഇവിടെ നടാൻ പറ്റുമോ? ഇവിടെ വീട്ടിൽ
ഇത് പക്ഷെ പൊട്ടിച്ചിട്ട് പിന്നെ വരുമോ ഇത്?
പറിച്ചിട്ട് ഫുള്ള് പറിച്ച്
അല്ല, അങ്ങനല്ല, ഇത് ഇതാക്കിയ പറ്റിയ മറ്റേത് പറ്റുമോ?
ഇല്ല, ഫുള്ള് പറിക്കാൻ നോക്കി
ഫുള്ള് പറിക്കാൻ ആയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ വീടില്ലത്.
നോക്ക്, പറിക്കാൻ പറ്റുമോ? നോക്ക്.
ഇവിടെ വേറെ പപ്പായ വരുന്നുണ്ടോ അറിയോ? അതിന്റെ ചോട്ടില്
പൊക്കി എടുക്കാൻ പറ്റുമോ? ഓക്കെ
വേരുണ്ട്, വേരുണ്ട്.
വരില്ലേ?
ആ
ഓക്കെ, എന്നാൽ അവിടെ വെച്ചേക്ക് ഇങ്ങനെ.
മണ്ണ് കയറ്റേണ്ടി വരും, അല്ലെങ്കിൽ കുത്തി കൊടുക്കേണ്ടി വരും എന്തെങ്കിലും. അതിനിയും വീഴും. മറ്റേ എടുക്കണം, കൈക്കോട്ട് എടുക്കണം
ഇപ്പം ഉണ്ടല്ലോ, വേണോ?
തൽക്കാലം.
മണ്ണ് കെട്ടിക്കൊടുത്താൽ വരുമോ? അല്ലെങ്കിൽ മറ്റേ സാധനം ചെയ്യേണ്ടി വരും തോന്നുന്നു, നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്.
എന്ത് ഇതിൻ്റെ അകത്തുള്ള പറിച്ചു വെക്കണം, പറിച്ചു വെക്കണം.
എന്ത്
പപ്പായ ഇല്ല അല്ല, എല്ലാം കുഞ്ഞാണ്.
അവിടെ ഇതിനകത്ത് വേണമെങ്കിൽ കെട്ടിക്കൊടുക്കാം, ഈ കമ്പിനകത്ത് അവിടെ നിന്ന്.
ആ സൺസൈഡിൽ മറ്റേ കമ്പി ഉണ്ടാ?
ആ ആ ഉണ്ട്, അവിടെ കെട്ടിക്കൊടുത്താലോ?
ഉണ്ടാ? അതിൽ കെട്ടി കൊടുത്താൽ മതി.
അവിടെ വെച്ചേക്കുന്നത് തൽക്കാലം
സംഭവം ഇല്ല, എന്നിട്ട് മണ്ണും കെട്ടി കൊടുക്കണം
അല്ലേ?
തൽക്കാലം. ഉണ്ടെങ്കിൽ നല്ല കേട്ടാ, കെട്ടി കൊടുത്താലേ നിന്നോളത്.
കയറില്ല, കയറ് മേടിക്കേണ്ടി വരും അല്ലേ?
അല്ല, ഇതാ നിൽക്കുന്നുണ്ട് വേണ്ട, മണ്ണ് കെട്ടി കൊടുത്താൽ നിൽക്കും.
ഞാൻ തരണോ കേക്കോട്ട്?
ആ കൈക്കോട്ട്. മഴ ഇപ്പൊ മഴ കൂടി പെയ്തോണ്ട് വേഗം വരും ഇത്. ഉണ്ടാ പപ്പായയിൽ വള്ളി പിടിച്ചേക്കണം. ഒരു ചെടി ഉണ്ടോ ഇവിടെ? ആ നാടൻ നാടൻ.
പപ്പായ ചെടിയല്ലേ? നാടൻ പപ്പായണേ?
ആ ഇതിന്റെ തന്നെ കുഞ്ഞാണെന്ന് അറിയില്ല കേട്ടാ. ഇത് നാടനല്ലല്ലോ,
ഇത് നാടനാണെന്ന് തോന്നുന്നു.
ഇത് മറ്റേതാണെന്നുള്ള നീ ഒന്ന് റെഡ് ലേഡി.
അങ്ങോട്ട് പോവാനാണോ?
ആ മറ്റേ കൂവച്ചെടി അതില്ലേ?
മതി,
ഇതൊക്കെ നിന്റെ ആടിന് സുഭിഷ്ടായിട്ട് തിന്നാലോ.
നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലേ?
എവിടെ? ആ ഇങ്ങോട്ട് നീക്കി വെക്കാലോ. ആ
മതിയില്ലേ?
ഇച്ചിരി ചെയ്തപ്പോ തന്നെ മണ്ണേ ഒട്ടുമില്ല, വാഴക്കില്ല.
അവിടെ കെട്ടിച്ചു കൊടുത്താൽ മതി.
എവിടെ? ആ, അന്ന് ഇവിടെ കളഞ്ഞോണ്ടല്ലേ കുറച്ച് വൃത്തിയുള്ളത്. അന്ന് വരുന്നവരുടെ മറ്റേ ചേച്ചിമാരെവിടെ?
ചേച്ചിമാരല്ല, അതങ്ങനെ റോൾ ചെയ്ത് വരുന്നുണ്ടല്ലേ.
അറ്റ്ലീസ്റ്റ് ഇതിന്റെ ചോട്ടിലൊക്കെ പോയിക്കൂടെ അല്ലേ?
അതെ മതിയില്ലേ?
ആ, ഇതിനെ പക്ഷെ എന്താ ഇങ്ങനെ വെക്കൂ
ആനച്ചേക്ക് അത് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ തന്നെ എടുത്തോ.
തൽക്കാലം. ആ, തൽക്കാലം നിർത്തിച്ചിട്ടുണ്ട്. കുഞ്ചനെ കാണാൻ പറ്റുമല്ലേ? ആ,
ഇതെനിക്ക് തോന്നുന്നത് കറക്റ്റ് മറ്റേ എക്സസൈസാണ്. അറിയോ? ഇതാ അടിച്ചിട്ട് വന്നത് കടയിൽ, ചായക്കടയിൽ.
എന്തെന്ന്?
തുറക്കട്ടെ.
യെസ്, എന്തെന്നാ വാങ്ങിയത്?
ഉണ്ടംപൊരി, പിന്നെ എന്താണ് ബോണ്ട. ഇതെന്താണ് ബോണ്ടയാ?
തുറക്കാൻ പറ്റുന്നില്ലേ? എനിക്ക് പോണ്ട. ഗിമ്മി ബോണ്ട, ഗിമ്മി ഗിമ്മി മാറി മോൾ മാറി മോൾ.
അത്രക്ക് പിടിക്കൊന്നും വേണ്ട, അത്രേ ഉള്ളൂ ബോണ്ട. അല്ലേ മറ്റേ ഉണ്ടംപൊരി നല്ല മുരിഞ്ഞുണ്ടോ പൊരി ഉണ്ടായിരുന്ന.
യെസ്, മുരിഞ്ഞ. ഓക്കെ.